ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഹോസ്പിറ്റൽ ഡേ ആണ്. പക്ഷെ ഹോസ്പിറ്റൽ പോകുന്നതൊന്നുമല്ല ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് പെരുന്നാളിൻ്റെ ഡ്രസ്സും കൂടി എടുക്കാൻ പോകുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ പെരുന്നാൾ DRESS എടുത്തോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. അപ്പം നമുക്ക് നേരെ പോകാൻ പറ്റാ.
അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നാലര മണിക്കാണ് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത്. ഫസ്റ്റ് ടോക്കണാണ് കേട്ടോ, ഉച്ചയ്ക്ക് ശേഷമുള്ള ഫസ്റ്റത്തെ ടോക്കണാണത്. പിന്നെന്താണ്, ആ പിന്നെ രാവിലത്തെ ചൂടും വെയിലൊക്കെ കാരണം നമ്മൾ വിചാരിച്ചു ഈവനിങ് പോകാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് അങ്ങനെ വൈകുന്നേരത്തെ ടോക്കൺ ആക്കിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് DRESS എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. DRESS എടുക്കാൻ പോകുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ ശോഭിക. ഓക്കെ, അപ്പം ഇത് ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ എടുക്കാനല്ല, DRESS എടുക്കാൻ പോകുന്നൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ, അടിപൊളി നല്ല തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ നല്ല ഷോപ്പിംഗ്.
ഏതാ ലിഫ്റ്റില്ലേ? മാജിക് ഇതാ ഇപ്പം തുറക്കും. റെഡി, ഇപ്പം തുറക്കും. ഇല്ലല്ലപ്പാ. ചോദിച്ചു നോക്കിയാ, ഇവിടെ ചോദിച്ചു നോക്കിയാ.
അപ്പം ഞാൻ അനാർക്കലി മോഡലായിട്ട് എന്തെങ്കിലുമോ അല്ലെങ്കിൽ ടോപ്പും പാൻറ്റും അങ്ങനെ എന്തെങ്കിലുമോ എടുക്കാമെന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അനാർക്കലി സെക്ഷനിൽ എത്തിയതുകൊണ്ട് അനാർക്കലി ചുരിദാർ ഗൗണൊക്കെയുള്ള സെക്ഷനാണ്. അപ്പോൾ ഇവിടെ എത്തിയതുകൊണ്ട് ഫസ്റ്റ് ഏതായാലും അനാർക്കലി മോഡലും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കുകയാണ്. പിന്നെ ഞാൻ എന്നിട്ട് പാർട്ടി വെയർ പോലത്തെ സംഭവം എടുത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കുറേ ആയിപ്പം സിമ്പിളായിട്ടുള്ള DRESS ഇങ്ങനെ എടുക്കാത്തത്. അതായത് കഴിഞ്ഞ പെരുന്നാളിനൊക്കെ ഞാനിപ്പോൾ ഓൾറെഡി ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് ഇവിടെ നിർത്തിയാണ് കേട്ടോ. അത് കഴിഞ്ഞ ചെറിയ പെരുന്നാളിനെ മറ്റും ഇട്ടതാണ് കേട്ടോ. അപ്പം അതല്ലാണ്ട് അത് പിന്നെ ആ ഷോർട്ട് ടോപ്പും പാൻറ്റൊക്കെ എടുത്തിട്ട് കുറേ ആയി. അപ്പം അങ്ങനത്തെ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. എപ്പോഴും ഈ പാർട്ടി വെയർ എടുക്കുന്നതിന് പകരം പാർട്ടി വെയർ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്താണ് നോക്കി കുറച്ചൊക്കെ നോക്കി കേട്ടോ. പിന്നെ സെലക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, സെലക്ഷൻ ഉണ്ട്. നല്ല അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല റേറ്റും ഉണ്ട്, റേറ്റ് കുറഞ്ഞതും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ അങ്ങനെ കുറേ ഇത് നോക്കി നോക്കി ലാസ്റ്റ് ഞാൻ രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് അവിടെ വെച്ച്, എനിക്ക് ഇക്കാക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ സെലക്ട് ചെയ്ത് അവിടെ വെച്ചിട്ടാണ് ടോപ്പ് സെക്ഷനും കൂടി എടുത്തിട്ട് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ടോപ്പ് സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് വെച്ച് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് റെഡ് എടുക്കണമെന്ന് കുറേ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ റെഡ് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഓക്കെ, അപ്പം ഞാനങ്ങനെ സെലക്ട് ചെയ്ത് വെച്ച് രണ്ട് മൂന്നെണ്ണം അവിടെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഒന്ന് ടോപ്പ് സെക്ഷനിൽ പോയിട്ട് നോ അതും കൂടി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ടോപ്പ് നോക്കാൻ വേണ്ടിയിട്ട് പോന്നു. അപ്പോൾ എൻ്റേത് എടുത്തിട്ട് ഷെൻസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ടോപ്പ് സെക്ഷനിലാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചും കൂടി, കാരണം താഴെ ഞാൻ ചുരിദാർ ഐറ്റംസ് ഞാൻ നോക്കിയിട്ടില്ല, ചിലപ്പോൾ ചുരിദാറിലുണ്ടാവുമായിരിക്കും. കാരണം ഞാൻ എനിക്ക് ആവശ്യമുള്ളതാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ചുരിദാർ സെക്ഷനിൽ ഞാൻ നോക്കാത്തതുകൊണ്ട് അതിൻ്റെ സെലക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ അറിയില്ല കേട്ടോ. അപ്പം ടോപ്പ് സെക്ഷനിൽ അത്യാവശ്യം നല്ല കളക്ഷനുകളുണ്ടായി. അപ്പം ആ സമയത്തിന് ഏകദേശം ബാങ്ക് കൊടുക്കാനുണ്ടായി കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നോമ്പുറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഡ്രസ്സ് ഇടാൻ വന്നവർക്ക് നോമ്പുറി കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് കറണ്ട് പോയിട്ട് അവിടെ കയറിയപ്പോൾ. അപ്പോൾ നോമ്പുറിക്കാൻ കട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഉള്ളിവടയും പഴംപൊരിയും ബത്തക്ക ജ്യൂസും പിന്നെ സാദാ വെള്ളം. ഉള്ളിവടയും കായ് പൊരിച്ചും അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ മുറിച്ചതാണ്. ഞാൻ കുറച്ച് ടോപ്പുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്പർ വൺ, ഇത് നമ്പർ ടു, ഇത് നമ്പർ ത്രീ. അപ്പം നിങ്ങൾക്കിതിൽ നിന്ന് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. നമ്പർ ഫോർ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ ഇട്ട് നോക്കിയത് കേട്ടോ.
അനാർക്കലി സെക്ഷൻ വിട്ടു. ഞാൻ ഇപ്രാവശ്യം ടോപ്പ് എടുക്കാൻ വിചാരിച്ചിട്ടാ. അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ DRESS എടുത്തു കേട്ടോ ഗൈസ്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരെണ്ണം തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഞാൻ ഏതായിരിക്കും എടുത്തിട്ടുണ്ടാവുക ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് അപ്പം എൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ഷെൻസുക്ക് വേണ്ടിയിട്ടുള്ള DRESS എടുക്കാൻ പോവാണ്. ഓക്കെ, കുട്ടികളതും അതുപോലെ കളക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഷെൻസുവിന് ഒരു DRESS ഇങ്ങനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ ഡയറക്റ്റ് പിന്നെ അതിലേക്ക് പോയിട്ട് അധികം നോക്കാനൊന്നും നിന്നില്ല. ഓക്കെ, അതുകൊണ്ട് അവൾക്ക് വേണ്ട ആവശ്യം അവൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ നമ്മൾ ഒന്ന് സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്.
നോക്കല്ല, ഫുള്ള് വരുന്നില്ല.
അപ്പോൾ അങ്ങനെ കുറേ മോഡലും കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയില്ലായിരുന്നു. ഓക്കെ,
തന്നെ തന്നെ.
അങ്ങനെ ഞാനും ഷെൻസും ഡ്രസ്സൊക്കെ എടുത്തേക്ക് ഏതാണ്ട് ബിൽ പേ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ തിരിച്ച് പോകാൻ വേണ്ടി പോകുന്നു ഗൈസ്. അപ്പോൾ ബില്ല് കൊടുത്ത് നമ്മൾ നമ്മൾ DRESS വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ DRESS എടുക്കൽ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ എന്താണ്, ഇനി ഫുഡ് അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി ഗൈസ്. പുറത്ത് പോകുമ്പോൾ മെയിനായിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ് ഫുഡ് കഴിക്കാൻ പോകുക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മൾ നേരെ ഒറിക്സിലേക്കാണ് പോയത് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ ചിക്കൻ മാഞ്ചോ സൂപ്പ് പറഞ്ഞ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇത്തിരി നാൾ കഴിച്ചതിൽ വെച്ചിട്ട് ചിക്കൻ പഞ്ച സൂപ്പ് ഇതായിട്ട് കുറച്ചും കൂടി അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഈ മാഗിൻ്റെ ഇത് റോസ്റ്റൊക്കെ ചെയ്തിട്ടായിരുന്നു നമുക്ക് സെപ്പറേറ്റ് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ടായിരുന്നു അതിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഫുഡ് പറഞ്ഞത് ഞാൻ പൊറോട്ടയും അതുപോലെ തന്നെ വെജ് കുറുമയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇക്കാവും ഷെൻസും കൂടിയിട്ട് എന്താണ് ഫ്രൈഡ് റൈസ് പറഞ്ഞു. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ചുമ ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. പിന്നെ എന്താണ് ആ പിന്നെ ഈ രണ്ടുപേരെയും കൂടി പരിചയപ്പെടാൻ പറ്റി കേട്ടോ. അപ്പം ഞാൻ കാര്യമായിട്ട് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, ഇക്ക പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഫുഡ് റിവ്യൂ ഒക്കെ പറയുന്ന എന്താണ് കുറച്ച് ഫേമസ് ആയ ആളാണ് കേട്ടോ.
മണത്തിട്ട് വരുന്ന അങ്ങോട്ട്
അവരെ ഇൻസ്റ്റാ I D എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അൽസു എന്ന് പറഞ്ഞിട്ട് ബാക്കി അങ്ങനെ എന്തോ ആണ് കേട്ടോ.
വീണക്കല്ല അങ്ങോട്ട് മറിഞ്ഞിട്ട്.
ഓക്കെ, പിന്നെന്താണ് അപ്പം ആ അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇത് നമ്മൾ ഷെൻസു പറഞ്ഞ എൻ്റെ ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം ടാറ്റാ, ബൈ.